അങ്ങനെ ചെയ്ത് നോക്കിയാലോ, അച്ഛൻ്റെ ഏതെങ്കിലും സിനിമയിൽ അച്ഛൻ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ട് ചെയ്ത് നോക്കിയാലോ എന്നുള്ളതിനെ ഞാൻ വളരെയധികം ഭയപ്പെടുന്നു. കാരണം അത് എനിക്ക് തിരിച്ചടിയാവുള്ളൂ. കാരണം അതങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കണത്.
അതെ, അവരുടെ ഒരു ഒരു എറ എന്തായിരുന്നല്ലേ?
ആ അത് കാരണം അതിന് അവർക്ക് ഒരുപാട് ഗിവ് ആൻഡ് ടേക്സ് ഉണ്ടായിരുന്നു. ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ഗിവ് ആൻഡ് ടേക്സ് ഭയങ്കര രസമുള്ള ആ ഭയങ്കര രസമുള്ള പരിപാടിയാണ്.
കൽപ്പന ചേച്ചി.
അപ്പം കാരണം അവർക്ക് അതൊരു ഒരു ഒരു ഫൺ മാനറാണ്, അല്ലെങ്കിൽ അവർക്കത് ഒരു വേറെ തന്നെ ലീഗുള്ള ആക്ടേഴ്സാണ്. സീ ലൈക്ക് നമ്മൾ ആരും മോശക്കാരനാക്കുന്നു അല്ലെങ്കിൽ അതൊന്നുമല്ല, ലൈക്ക് അവർ വേറെ ലീഗിലുള്ള ആക്ടേഴ്സാണ്. ലൈക്ക് ഭയങ്കര പൈനിയേഴ്സ് അവർ ഇതിൻ്റെ ഈ കാര്യത്തിൽ. അവർ അവർക്ക് സിറ്റുവേഷനിൽ അവരങ്ങോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരങ്ങോട്ട് ജീവിച്ച് മരിച്ച് തീർത്തങ്ങോട്ട് കഴിയുമ്പോൾ തരും. ഞാൻ ഒരിക്കലും അച്ഛൻ്റെ അച്ഛൻ്റെ ആക്ടിങ് പാറ്റേണിനെയോ അല്ലെങ്കിൽ സ്വ സ്വാഭാവികമായിട്ടും ചില വാക്കുകൾ പറയുമ്പോൾ നീട്ടൽ എനിക്ക് അത് വരാറുണ്ട്. തുടരത്തിൻ്റെ അകത്ത് തന്നെ ലാലേട്ടൻ വണ്ടീൻ്റെ അകത്തുനിന്ന് എന്നോട് വണ്ടീൻ്റെ അകത്ത് കുടിക്കാറില്ല പറയുമ്പോൾ ഞാൻ ആഹാ എന്ന് പറയുന്നുണ്ട്. അത് അച്ഛൻ ഒരുപാട് സിനിമയിൽ അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെനിക്ക് ഓട്ടോമാറ്റിക്കലി വന്നു.
അതെ,
അത്തരം കാര്യങ്ങളല്ലാണ്ട് കഴിവതും ഞാൻ അത് പഠിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആരോഗ്യത്തിന് നല്ലത്.
നല്ലത്.
അപ്പം ഞാൻ എൻ്റെ വഴി കൂടെ അങ്ങനെ പോവുകയാണ്, ഞാനങ്ങനെ പോയിക്കോട്ടെ.
പോകണ.